ഇതൊരു 15 മാസമായി എടുക്കാൻ തുടങ്ങിയിട്ട്. ഒരു 10-15 പേരുണ്ടായിരുന്നു. ചില സമയത്ത് 15 പേര്, ചില സമയത്ത് 13, 12, അങ്ങനെ കുറഞ്ഞ് അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ അതിലുണ്ടാവും.
ഈ ഖത്തറിലെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നത്, വ്യവസായിക്ക് വേണ്ടി.
അതെ, ഇത് ഖത്തറിലെ വ്യവസായിക്ക് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
ആ, എങ്ങനെയാണ് ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ എത്രയാണ് വരുന്നത്?
കോസ്റ്റ് കറക്റ്റ് ഇവിടെ ഓണർക്ക് തന്നെ അതിനെ പറ്റിയിട്ടൊക്കെ അറിയൂ.
ആ
പിന്നെ മാത്രമല്ല അവർ ആ ക്വാളിറ്റി അനുസരിച്ചുള്ള റേറ്റ് പറയും. ചില വലിയ ടീമാണ്, അങ്ങനെയുള്ള ചെറിയ വേരിയേഷനൊക്കെ അതിലുണ്ടാവും.
ആ
അപ്പോൾ ഒന്നങ്ങനെ. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെടുക്കുന്ന മരം കാര്യങ്ങളൊക്കെ നല്ല മരങ്ങളായിരിക്കും. കാരണം ഇവർക്ക് പിടിച്ച് നിൽക്കണം എന്നുള്ളതും, പിടിച്ച് നിൽക്കുക എന്നുള്ളതല്ല, ഇവരിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ 10-115 വർഷമായി ഇതുമായിട്ട് അങ്ങനെ പോകുന്നത്.
ആ ആ ആ
ഇതുകൊണ്ട് മാത്രമല്ല അവർ തെറ്റില്ലാത്ത ഫാമിലി കൂടിയാണ്.
ഉം.
പിന്നെ ഖത്തറിലുപടിയായിട്ടൊക്കെ നല്ല അഡ്രസ്സുള്ള നല്ല ടീമാണ്. PA Ahmed Koya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൗത്ത് ബീച്ചിൽ ഒക്കെ പേര് അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ്. അവർ മാത്രമാണ് ഇപ്പോൾ ഈ നമ്മളിപ്പോൾ kerala യിൽ തന്നെ എന്ന് പറയാം ഈ ഒരു നിർമ്മാണത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് അവർ തന്നെയുള്ളൂ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു നിർമ്മാണം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ ഈ 115 വർഷം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല.
അതെ അതെ. ഈ ശരിക്കും ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ?
ഇത് വെറുതെ അവിടെ ഷെയ്ഖ് ഫാമിലിയിൽപ്പെട്ട ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആദ്യം കാർഗോ ആയിരുന്നു, മറ്റേ ചരക്ക് കൊണ്ടുപോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറാനിലേക്കും ദുബായ് അങ്ങനെ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കൊണ്ടുവരുന്നത്.
ആ ആ
ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈ ഫാമിലിക്ക് കറങ്ങാനും പിടിക്കാനും ടൂറിസം, ക്രൂസർ ടൈപ്പ്.
ടൂറിസം. ആ,
അപ്പോൾ അതിനനുസരിച്ചുള്ള
അതായത് ഒരു ക്രൂയിസിന്റെ വേറൊരു മോഡൽ എന്ന് പറയാൻ പറ്റുമല്ലോ.
അതെ, അതങ്ങനെ തന്നെ.
ആ
ഇത് കൊണ്ടുപോയിട്ട് ഇനി കുറേ അതിൽ എന്താ പറയുക ആഡംബരമായിട്ടുള്ള വർക്കുകളൊക്കെ അവിടെ ചെന്നിട്ട് അവർ ചെയ്യിക്കും.
ആ, പക്ഷെ നമ്മൾ ഇവിടുന്ന് ഒരു റഫ് പോലെ ഇതിന്റെ ഒരു ഓപ്പൺ സാധനം മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
നമ്മൾ റഫ് ബോഡി, അതെ ഇവിടെ അതെ അത്രയേ ഉള്ളൂ. ഓപ്പൺ സാധനം. ഇവർക്ക് സർവേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ക്യാബിൻ, അതിന് മജ്ലിസ് എന്ന് പറയും.
ആ ആ ആ
അതെ, അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ചില്ല് കൊട്ടാരാക്കുക അത്.
ആ, ഇതിന് നല്ലൊരു സാധനം മോഡിഫൈ ചെയ്യും അല്ലേ?
എത്രയോ മോഡിഫൈ ചെയ്യും.
ഖത്തറിലേക്ക് എങ്ങനെ നമ്മളിത് കൊണ്ടുപോവുക?
ഇത് കൊണ്ടുപോകുന്ന ഇതിനിപ്പം മെഷീൻ വെച്ചിട്ടുണ്ട്. അതിന് ഓൾറെഡി അതിന് ഇഞ്ചൻ വെക്കണമെങ്കിൽ അവിടെ പോയിട്ട് എടുത്തു കൊണ്ടുവരണം.
ആ, എഞ്ചിൻ വെച്ചിട്ട്.
അപ്പം അതിൻ്റെ ഏതാനും വെള്ളത്തിലിറങ്ങിയാൽ വെള്ളം വരാത്ത തോതിലുള്ള അതിൻ്റെ പ്രൊപ്പല്ലർ, അതായത് ഫാന്, ഇങ്ങനെ അതിന് വേണ്ട സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ വെള്ളത്തിലിറക്കിയതാണ്.
ആ ആ
ഇതിപ്പോൾ അടുത്ത തിങ്കളാഴ്ച അതിൻ്റെ മെഷീൻ വരും. അത് കഴിഞ്ഞ് അവരെ പേപ്പർ കാര്യത്തിന് ഒരു മാസം ഇവിടെ നിൽക്കേണ്ടി വരും.
ആ,
അപ്പോഴത്തേക്ക് ഞങ്ങൾ ബാക്കിയുള്ള ചെറിയ ചെറിയ ഇൻറ്റീരിയൽ വർക്കൊക്കെ ഉണ്ട്.
എഞ്ചിൻ മിനുക്ക് പണി മാത്രമേ ഉള്ളൂ തോന്നുന്നല്ലേ?
മിനുക്ക് പണിയുള്ളൂ. ആ മിനുക്ക് പണി കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് വിടും.
ആ, ഇത് നമ്മ
അതിന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു 10 പേര് എന്ന് പറഞ്ഞ മാതിരി അവരുടെ ഈ ഗലാസി ടൈപ്പ് എന്താ പറയുക, ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ അവരെ ഏൽപ്പിക്കുക ചെയ്യുക.
ആ ആ ആ
അവരാണ് അത് കൊണ്ടുപോകുക. ഒരു 10 ദിവസം കൊണ്ട് ഖത്തറെത്തും.
10 ദിവസം കൊണ്ട് ഖത്തറിലെത്തും.
ഓ എത്തും.
ആ
അപ്പോൾ അതിന് മിഷ്യൻ ഫിറ്റ് ചെയ്യും.
ആ ആ
ആദ്യം അതല്ല, ആദ്യമൊക്കെ ഇവിടുന്ന് സർവേ കഴിഞ്ഞാൽ കെട്ടി വലിച്ച് കൊണ്ടുപോകാറാണ്.
ആ ആ
ഇപ്പം അതല്ല, ആ ഒരു മാറ്റം ഇപ്പോൾ കുറച്ച് കാലം ഒരു 3-4 വർഷമായിട്ട് ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ആ, നിങ്ങൾ ഓർഡർ ചെയ്യുന്നതായിരിക്കുമല്ലേ? എത്രയോ വർഷം മുമ്പ് ഓർഡർ ചെയ്യുന്നതായിരിക്കും.
അത് ഈ അല്ല, ഓണർക്ക് ഖത്തറുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്.
ആ, അപ്പോൾ അവർ ഡയറക്റ്റ് ആയിട്ടുള്ള പരിപാടി.
അവരായിട്ടുള്ള നമ്മൾ വെറും വർക്കറാണ് ഇതിലത്തെ.
ആ
അതായത് ഇപ്പോൾ നമുക്കൊരളവ് തന്നു കഴിഞ്ഞാൽ അതിന് എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് അത് നമ്മളെ ഉത്തരവാദിത്തപ്പെടുത്തുക.
ആ, ഇതിനു മുമ്പ് ഇവിടുന്ന് വേറെ ഏതെങ്കിലും നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഓ ഇവിടുന്ന് 13 എണ്ണം ഇപ്പോൾ പോയിട്ടുണ്ട്. ഓ ഖത്തറിലേക്ക് തന്നെ, ഖത്തറിലേക്ക്, യൂറോപ്പ്, മറ്റേ എന്താ പറയുക വേറെ കൺട്രിയിലേക്കൊക്കെ, മൊറോക്കോ, ഇങ്ങനെയുള്ള പല സ്ഥലത്തേക്കും സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് ഖത്തറിലേക്ക് മാത്രം. ആ ആ ആ
ഇതിപ്പോൾ സ്പെയിനിലേക്ക് ആർക്കും എന്തോ വേണ്ടിയിട്ടാണ് ഇത് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചത്.
ആ, ഇത് ഒന്നിൻ്റെ ഒന്നല്ലേ ഇത്?
ഈ ചെറുത് അല്ല, രണ്ടും രണ്ടാണ്.
അത് ചെറിയ ചെറുതാണ് അല്ലേ?
ചെറിയ ചെറുത് ചെറുത് ചെറിയ ആവശ്യങ്ങൾക്ക്.
ആ
പിന്നെ ഖത്തറിൽ എവിടെയാണ് അയാൾ ഗ്രിപ്പ്, എവിടെയാണ് കച്ചവടമാവുക വെച്ചാൽ അങ്ങനെ ചെയ്യും.
ആ ഓക്കെ.
അപ്പം ഞാൻ ചെറിയ കേട്ടൊരു ന്യൂസ്, സ്പെയിനിലെ ആരോ അയാളുടെ ഫ്രണ്ട് ഉണ്ട്, അയാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചാന്ന് പറഞ്ഞ്.
ആ ആ ആ ആ, മരമൊക്കെ നല്ല ഉപയോഗിക്കണം.
മരമൊക്കെ ടീക്ക് വുഡാണ്, അതായത് തേക്ക് മരത്തിലാണ് ഇപ്പോൾ ഈ ഔട്ട് ബോഡി പ്ലാങ്ക്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതേ ഷോ കിട്ടും. മറ്റേ ഈ കറുത്ത എന്താ പറയുക മലേഷ്യൻ മരമൊന്നും അത്ര ആ ഒരു
ഉം. അല്ല, ഈ സ്വാഭാവികമായിട്ട് ഈ മരങ്ങളെ വെള്ളത്തിൽ കിടക്കുമ്പം ഇതായി പോയില്ലേ?
അതിൻ്റെ ഇല്ല. ഈ ടീക്ക് വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാസ്റ്റ് ചെയ്യാൻ നമ്മളുടെ നാട്ടിലെ ഒറിജിനൽ തേക്കാണെങ്കിൽ ഒരു 10-50 വർഷം തേക്ക് ഗ്യാരണ്ടി തന്നെ.
ഗ്യാരണ്ടി ഉണ്ട്. ആ.
പിന്നെ ലീക്ക് കാര്യങ്ങൾ വരും. അതിനൊക്കെ ഈ ഗലാസി സെക്ഷനിലെ കൽപ്പാത്ത് ഈ എന്താ കോക്കി നൂലുണ്ടല്ലോ, അത് ചെയ്തിട്ടാണ് അതിന് നിലനിർത്തുക.
ഉം ഉം ഉം.
പിന്നെ ഉള്ളിലെ മരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തെറ്റില്ലാത്ത, അതായത് മൂപ്പത്ത മരങ്ങളുണ്ടല്ലോ ഉള്ളിൽ കരിമരുത്, വാഗ, വെണ്ടേക്ക് എന്ന ഇനത്തിൽപ്പെട്ട നല്ല നല്ല മരങ്ങൾ ഞങ്ങൾ അവിടെ പെരുമ്പാവൂർ പോയിട്ട് സെലക്ട് ചെയ്യുക.
ആ ആ
എറണാകുളം ആദ്യം തൂത്തുക്കുടിയിൽ നിന്നായിരുന്നു മരം എടുത്തിരുന്നത്.
ആ
ഇപ്പം അത് അവർ അവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞപ്പോൾ നമുക്കും കുറേ സൗകര്യം. അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ കയറ്റിയതിന് ഇവിടെ ട്രെയിലറിന് കൊണ്ടുവരും ചാലിയം കടവിൽ.
ഉം. ആ
അവിടെ നിന്ന് അതിന് ഈ ഗലാസി ആൾക്കാരുണ്ട്, അവരത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവരും.
ഉം ഉം.
ഇവിടെ എന്ന് പറഞ്ഞാൽ നദീ തീരത്ത്, കടലോരത്ത്.
ആ, ഇവിടെ കൊണ്ടുവരും അല്ലേ?
പിന്നെ അത് ഞങ്ങൾ വീഞ്ചിന് വലിച്ചു വെച്ചിട്ട് ഇവിടെ മെഷീൻ ഉണ്ട്, റീസോല് കട്ട് ചെയ്ത് തിക്നെസ് പ്ലെയിനറൊക്കെ അടിച്ച് കാര്യങ്ങൾ 2 ദിവസം 2 ദിവസമേ ആയിട്ടുള്ളൂ.
ആ, ഇതിപ്പോൾ നീറ്റിലിറക്കിയിട്ട് കുറേ ആയോ? 2 ദിവസം.